Hello friends, good morning. നമ്മുടെ kerala Tv സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ സച്ചിനും അച്ഛനും ഒക്കെ കൂടെ നിന്നിങ്ങനെ സംസാരിക്കുക. അപ്പോൾ വർത്തമാനം പറയുന്ന രീതി കൂട്ടത്തിൽ കല്യാണം കഴിയുമ്പോൾ നിന്റെ സ്വഭാവം വികൃതമാകാതിരുന്നാൽ മതിയെന്ന് അച്ഛൻ മോനോട് പറയണം. അപ്പോൾ കൂടെയുള്ള ഒരാളിനെ അവിടെ നിന്ന് ഇറക്കി വിട്ടു സച്ചിൻ. കാരണം അയാൾ കേൾക്കുന്നത് കൊണ്ട് നേ അച്ഛൻ്റെ ഇടയ്ക്കിടയ്ക്കുള്ള ഈ സംസാരം ഉണ്ടല്ലോ അതങ്ങ് നിർത്തിക്കൊള്ളണം. ആ പോയ ആൾ വെറൊരു കോൺസ്റ്റബിൾ ആണെന്നൊക്കെ പറയുമ്പം അയാളുടെ മുന്നിൽ വെച്ച് എന്നെ അങ്ങോട്ട് ഒതുക്കാൻ നോക്കുകയാണോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അയാൾ നിന്റെ വിശ്വസ്തനല്ലേ, അപ്പോൾ പിന്നെ നിന്നെ ഒറ്റുകൂടാ എന്ന് അച്ഛൻ മോനോട് ചോദിക്കുമ്പോൾ അങ്ങനെ വിശ്വസ്തനൊക്കെ നമ്മൾ നമ്മുടെ രഹസ്യങ്ങൾ തീരെഴുതി കൊടുത്താലേ അത് വെച്ചവർ മുതലാക്കും, അതറിയാവോ എന്ന് ചോദിച്ചു. ഒന്നിനെയും വിശ്വസിക്കാൻ പറ്റാത്ത കാല, അതുകൊണ്ട് നോക്കിയും കണ്ട് നിൽക്കണം. എടാ എങ്ങനെയെങ്കിലും ഈ കല്യാണം നീ നടത്തിയെടുക്കാൻ നോക്ക്, നിന്നെക്കുറിച്ച് അവർ കൂടുതൽ അന്വേഷണം നടത്താതിരുന്നത് എന്തായാലും നന്നായെന്ന് പറയുമ്പോൾ എന്തിനാ അന്വേഷിക്കുന്നത്, എൻ്റെ ചരിത്രം വിളമ്പാനേ അച്ഛൻ മാത്രം മതിയല്ലോ എന്ന് സച്ചിൻ അച്ഛനോട് പറയുക. അന്നേരം ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ദേ ഇന്നത്തെ ദിവസം അച്ഛൻ അച്ഛൻ്റെ നാവിന് വിശ്രമം കൊടുത്തേക്കണം. ഓരോ ഒരു ദിവസമെങ്കിലും അത് ആവശ്യത്തിന് മാത്രമേ പ്രവർത്തിക്കാൻ പാടുള്ളൂ, ദൈവത്തെ ഓർത്ത്. അപ്പൊ എടാ നീ കെട്ടാൻ പോകുന്ന പെണ്ണൊരു ഒന്നൊന്നര ഏനോ അത് നിനക്കറിയില്ലേന്ന് അച്ഛൻ മോനോട് ചോദിക്കുമ്പോൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം അവളുടെ ഇട ഇടി കൊണ്ട് നീ ചാവാൻ നിൽക്കരുത് കേട്ടോ എന്ന് അച്ഛൻ മോനോട് പറഞ്ഞു കൊടുത്തു. ഒരുത്തനവൻ അവളുടെ പിന്നാലെ കറങ്ങി നടക്കുന്നതിന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ഞങ്ങൾക്കിടയിലുള്ള പ്രധാന ശത്രുവേ അവനാ. പിന്നെ ഞങ്ങൾക്കിടയിൽ എന്തെങ്കിലും ഭിന്നിപ്പുണ്ടാവുകയാണെങ്കിൽ അതിന് കാരണക്കാരൻ അവനായിരിക്കും. എടാ നിന്റെ സ്വഭാവത്തിൽ ശരിക്കും മാറ്റം വരുത്തി നീ കെട്ടിയ പെണ്ണിനെ സ്നേഹിച്ച് കഴിഞ്ഞാലുണ്ടല്ലോ പിന്നെ ഭിന്നിപ്പും കാര്യങ്ങളൊന്നും ഉണ്ടാവത്തില്ല മോനെ എന്ന് അച്ഛൻ പറഞ്ഞു കൊടുക്കണു. ഒരുത്തനും നിങ്ങൾക്കിടയിലേക്ക് കയറി വരാനും പോകുന്നില്ല. പിന്നെ ദേ കെട്ടുന്ന പെണ്ണ് വേറൊരു പയ്യന് മനസ്സ് കൊടുത്തെങ്കിലേ ദാമ്പത്യം മുന്നോട്ട് പോകാൻ വലിയ പാടാകട്ടോ എന്ന് അച്ഛൻ മോനോട് പറഞ്ഞു കൊടുക്കുക. ഈ പറഞ്ഞു കേട്ടെടുത്തോളം ഈ നന്ദു അത്ര നിസ്സാരക്കാരിയായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. ആ അതൊന്നും നീ മനസ്സിൽ വെച്ചേക്കാനും പറഞ്ഞു കൊടുത്തു. പെണ്ണിന്റെ തല്ലുകൊണ്ട് ജീവിക്കുന്നതിനേക്കാൾ നല്ലത് മരണമാടാ, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ എന്നും പറഞ്ഞ അച്ഛൻ അവിടെ നിന്ന് പോയി. സച്ചിൻ മോൻ അവിടെ നിന്ന് ആലോചനയോട് ആലോചന. ഇത് കഴിഞ്ഞ് പിന്നെ അവരെല്ലാവരും, അതായത് അനന്തപുരിക്കാർ കല്യാണത്തിന് നിശ്ചയത്തിന് പോകാൻ ഇറങ്ങുമ്പോഴത്തേക്കും ജലജ ഒരുങ്ങി കെട്ടി അങ്ങനെ അവിടെ ഇരിക്കും കേട്ടോ. ഏട്ടത്തി ഈ സാരി എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. അപ്പൊ സാരിയൊക്കെ കൊള്ളാം, ഉടുത്തിരിക്കുന്ന ആൾക്കാണ് കുഴപ്പമെന്ന് ജയം പറഞ്ഞു. അപ്പൊ ഒന്ന് കളിയാക്കാതെ പോയേട്ടാ അവിടുന്ന് എന്നും പറഞ്ഞുകൊണ്ട് അനിയത്തി പറയണം. അല്ല അവൻ വരുന്നില്ലേ ഈ വീട്ടിലെ അസുര വിത്ത് എന്ന് ദേവേനെ ചോദിക്കുമ്പോൾ ആദർശിന്റെ കാര്യമാണോ ഏട്ടത്തി ചോദിച്ചതെന്ന് ജലജ. ഓ ഇവളുടെ കണ്ണിൽ ഈ വീട്ടിലെ അസുരവിത്ത് നമ്മുടെ മോനാണെന്ന് നേരം ജയം പറഞ്ഞു. ആ അബിക്ക് എന്തോ തിരക്കുണ്ടെന്നാ പറഞ്ഞതെന്ന് പറയുമ്പോൾ അവനെന്താ അത്രമാത്രം തിരക്ക്, അവന് ഭാരിച്ച ജോലിയൊന്നും ആദർശ് കൊടുത്തിട്ടില്ലല്ലോ, അത് അതുകൊണ്ട് അവൻ വേറെ തൊഴിലൊക്കെ അന്വേഷിക്കുന്നുണ്ട് ഏട്ടാ എന്ന് ജലജ പറയുമ്പം എന്ത് തൊഴിൽ തേടിയാലും ചെയ്യുന്ന ജോലിയോട് ആത്മാർത്ഥതയില്ലാത്തവൻ എവിടെ പോയാലും പരാജയമായിരിക്കും എന്ന് ദേവയാനി പറഞ്ഞു. അപ്പോൾ അജയനും ജയനും കൂടെ അങ്ങ് ഇറങ്ങി വന്നു. ജാനകി വരുന്നില്ലേ അജയാന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഒരുപാട് നിർബന്ധിച്ചേട്ടത്തെ അവൾ വന്നില്ലെന്നാ പറഞ്ഞു. നന്ദുവിൻ്റെ കാര്യമായതുകൊണ്ട് വരുന്നില്ലെന്ന് പറയുന്നു പറഞ്ഞത് കേട്ടപ്പോഴത്തേക്കും അവളല്ലെങ്കിലും വരില്ലെന്ന് എനിക്കറിയായിരുന്നു എന്ന് പറഞ്ഞു ഈ നമ്മുടെ ജയൻ. അവൾ കാരണം ഈ കുടുംബത്തിലുള്ള എല്ലാവർക്കും കോടതി കയറേണ്ടി വന്നില്ലേ എന്ന് ജലജ ചോദിക്കുമ്പോൾ അങ്ങനെ കോടതി കയറേണ്ടി വന്നെങ്കിലേ അന്തസ്സായിട്ട് കേസ് ജയിക്കുകയും ചെയ്തില്ലേ എന്ന് ജയൻ ചോദിച്ചു. ഇപ്പൊ എല്ലാവരെയും കോടതി കയറ്റിയവരാണ് വെട്ടിലായിരിക്കുന്നതെന്നൊക്കെ പറയുമ്പം ദേ അനാമികയും അവരുടെ അച്ഛനും അമ്മയൊന്നും ഈ നാട്ടിൽ ഇനി നന്നായി ജീവിക്കുമെന്ന് എനിക്ക് തോന്നണില്ല എന്ന് ദേവയാനി പറയുക. അച്ഛൻ പിണങ്ങിയ അതിൻ്റെ ശക്തി എത്രമാത്രം ഉണ്ടെന്ന് അവരൊക്കെ അറിയാൻ പോകുന്നതേ ഉള്ളൂ, വടിവെട്ടാൻ പോയിട്ടേ ഉള്ളെന്ന് ദേവയാനി പറയുമ്പോൾ അച്ഛനൊരു അസുഖം വന്നതുകൊണ്ടാ ഇപ്പൊ ആരോടും വലിയ വാശിയും ദേഷ്യമൊന്നും കാണിക്കാത്തത്, അല്ലെങ്കിൽ കാണായിരുന്നു. അത് വേണുവിൻ്റെയും കുടുംബത്തിൻ്റെയും ഭാഗ്യമാണെന്ന് മാത്രം കരുതിയാൽ മതിയെന്നൊക്കെ ജയൻ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുമ്പം എന്നാ പിന്നെ നമുക്ക് ഇറങ്ങാം അച്ഛാ, സമയം പോവുക, അവിടെ എല്ലാവരും കാത്തിരിക്കായിരിക്കും, ഞാൻ ഇന്നലെ പോണ്ടായിരുന്നു എന്ന് ആദർശ് പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലേ നിന്നോട് പോകാൻ, പിന്നെ നീ പോവാത്തതെന്ന് ദേവയാനി ചോദിച്ചു. അത് കുഴപ്പമില്ലമ്മ, അവിടെ ദേ നയനയും ദേവ നവ്യൊക്കെ ഉണ്ടല്ലോ, അത് പ്രശ്നമല്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവർ പോകാൻ യാത്രയായി ഇറങ്ങി. ഈ സമയത്ത് ജലജ അവിടെ വീട്ടിൽ നിന്നിട്ട് എന്തായാലും എൻ്റെ മോന് കോളടിച്ചു, ഒരു സി ഐയുടെ കൂട്ടും കൂടി കിട്ടാൻ പോവാ എന്ന് പറഞ്ഞ ജലജ ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. ഇതേ സമയം അവിടെ നയനയും അതുപോലെ നവ്യയും കൂടി നന്ദുവിനെ ഒരുക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക. നന്ദു കല്ലിന് കാറ്റ് പിടിച്ചതുപോലെ അവിടെ അങ്ങനെ ഇരിക്കുക കേട്ടോ, അനങ്ങൾ പോലുമില്ല. അപ്പൊ ദേ ഇവളോട് എത്ര നേരമായി പറയുന്നു എന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ടു. അപ്പോൾ ഇവളോട് ഒരു ആയിരം വട്ടം പറഞ്ഞതാ മുടി വളർത്ത് മുടി വളർത്തുന്നു, ഇവള് മുടി വളർത്തിയെങ്കിൽ കുറച്ചുകൂടി സുന്ദരിയായിരുന്നേനെ എന്നൊക്കെ നവ്യ പറയാം. മുടിയൊക്കെ ചീകി കൊടുത്തോണ്ടൊക്കെ ഇങ്ങനെ ഇരുന്നോണ്ടാ പറയുന്നേ. ഇവള് പെണ്ണാണെന്ന് ഒരിക്കൽ പോലും ഇവൾക്ക് അതിന് തോന്നിയിട്ടില്ല, പിന്നെ എങ്ങനെയാ മുടി ഇവള് വളർത്തണേ എന്ന് ചോദിച്ചു കേട്ടോ അതേ നയന. അപ്പൊ ചേച്ചി മതി മതി, ബാക്കി ഞാൻ ഒതുക്കിക്കൊള്ളാമെന്ന് നന്ദു. അതൊന്നും പോരെന്നും പറഞ്ഞ് നവ്യ ഇരുന്ന് ചീകി കൊടുത്തോണ്ടേ ഇരിക്കാം. അപ്പൊ അതിന് ഞങ്ങൾക്ക് തൃപ്തിയായിട്ടിട്ട മോ തൃപ്തിയായിട്ടില്ല മോളെ എന്ന് നയന പറഞ്ഞു. അപ്പോൾ നിന്റെ മുഖത്തൊരു തെളിച്ചുമില്ല, നീ ഒന്ന് പുഞ്ചിരിക്കുന്ന പോലും ഇല്ലല്ലോ എന്ന് പറഞ്ഞു കേട്ടോ നവ്യ. നിശ്ചയത്തിന്റെ സമയത്ത് അതൊന്നും പാടില്ല കേട്ടോ, ഫോട്ടോ ഒക്കെ എടുക്കുമ്പോഴേ ചിരിച്ച് നല്ല സന്തോഷത്തോടു കൂടി വേണം നിൽക്കാൻ കേട്ടല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ചേച്ചി അനിയത്തിയോട് പറയുമ്പോൾ സന്തോഷം ഉണ്ടായിട്ട് വേണ്ട ചേച്ചി അങ്ങനെയൊക്കെ നിൽക്കാൻ, എൻ്റെ മുഖം ഇന്നത്തെ ദിവസം ഇനി ഇങ്ങനെ ഇരിക്കത്തുള്ളൂ. അപ്പൊ സത്യം പറയാലോ ചേച്ചി, ഇവരുടെ നിശ്ചയം നടക്കാതെ അങ്ങ് കല്യാണം നടത്തിയാൽ മതിയായിരുന്നു എന്ന് നയന പറയുമ്പോൾ അത് തന്നെയാണ് ഞാനും പറയാൻ വന്നതെന്ന് പറയാൻ നവ്യ. ഇനിയിപ്പോൾ കല്യാണത്തിന് കുറച്ചുകൂടി മാസങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിനിടയിൽ ഈ കല്യാണം മുടക്കാൻ വേണ്ടി ഇവളും അനിയും കൂടി എന്തെങ്കിലും ചെയ്യുമെന്ന് എൻ്റെ ഒരു പേടി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നമ്മുടെ നവ്യ പറഞ്ഞു. അങ്ങനെയൊക്കെ ചെയ്താൽ എന്താ സംഭവിക്കാന്ന് നിനക്കറിയാലോ നന്ദു എന്ന് നയന അന്നേരം ഒന്ന് താക്കീതും കൊടുത്തു. നീ അനിയോട് പറയണം സാഹചര്യങ്ങളുമായിട്ട് ഇനി പൊരുത്തപ്പെട്ട് പോകാനായിട്ട്. ഓഹ് എൻ്റെ പൊന്നോ ആയിക്കോട്ടെ, രണ്ടാളും കൂടി അങ്ങ് ചെന്നേ, ഇപ്പൊ അനന്തപുരിയിൽ അനന്ത ആൾക്കാരൊക്കെ വരും, ആ സമയത്തെ അവരെ സ്വീകരിക്കുകയും അവർക്ക് എന്തെങ്കിലും കൊടുക്കുകയൊക്കെ വേണ്ടേ, ഉം അതുകൊണ്ട് എൻ്റെ ചേച്ചിമാരെ ചെന്നേ പോ പോന്നും പറഞ്ഞുകൊണ്ട് നന്ദു അവരെ ഇറക്കി വിട്ടിട്ട് വാതിലടച്ച് കുറ്റിയിട്ടു. എന്നിട്ട് നന്ദു ഇങ്ങനെ അവിടെ നിന്ന് ആലോചിക്കുക കേട്ടോ. നന്ദു എന്തൊക്കെയോ കെണി ഒരുക്കിയിട്ടുണ്ടല്ലോ, ആ കെണിയുടെ ഭാഗമായിട്ട്. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ നയ അനിമോൻ അവിടെ കിടന്ന് ഉറങ്ങുക സങ്കടപ്പെട്ട്. അപ്പോഴത്തേക്കും മുത്തശ്ശനും മുത്തശ്ശിയും അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ ഈ ഇരിപ്പും ഈ കിടപ്പും ഒക്കെ കണ്ടു. മോനെ മോനെ അനി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് കണ്ണ് തുറന്ന് ആ എന്താ മുത്തശ്ശാന്ന് ചോദിച്ചു. നീ ഇന്ന് നിശ്ചയത്തിനോ പോയില്ല, എങ്കിൽ പിന്നെ വർക്കിംഗ് ഡേ അല്ലായിരുന്നോ, കമ്പനിയിലേക്കെങ്കിലും ഒന്ന് പോയേക്കാൻ പാടില്ലായിരുന്നോ എന്ന് അനന്തമൂർത്തി സാറ് ചോദിക്കുമ്പോൾ എനിക്കിന്ന് പോകാനൊരു മൂഡ് തോന്നുന്നില്ല മുത്തശ്ശ എന്ന് അനി പറയുക.
അപ്പം അതുകൊണ്ടാണ് ഞാൻ പോകാത്തതെന്ന്. അപ്പം മുത്തശ്ശനിങ്ങനെ മുത്തശ്ശിയുടെ നേരെ നോക്കിയിട്ട് അതിൻ്റെ കാരണം എന്താണെന്നൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം മോനെ എന്ന് മുത്തശ്ശൻ അനിയോട് പറഞ്ഞു കേട്ടോ. അപ്പം അനിയുടെ മുഖം അങ്ങ് വല്ലാണ്ടായി. മോനെ, നീ ഇനി കഴിഞ്ഞ കാര്യങ്ങളൊന്നും ഓർത്തിരിക്കരുത്. ഇന്നിനിപ്പോൾ നിശ്ചയം കഴിഞ്ഞാൽ പിന്നെ നന്ദു ആ സി ഐക്ക് സ്വന്തമാണെന്ന കാര്യം മുത്തശ്ശൻ അനിക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ നീ അത് മനസ്സിലാക്കണമെന്നും അതുകൊണ്ട് ഇനി മോൻ മറ്റ് ബിസ് ബിസിനസ്സിലും മറ്റു കാര്യങ്ങളിലൊക്കെ നന്നായി ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ മതിയെന്ന് മുത്തശ്ശിയും പറഞ്ഞു. കുറച്ച് കഴിയുമ്പോൾ ഇതൊക്കെ താനേ മറക്കും, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കണം. ആ നേരത്തെ നമുക്ക് നല്ലൊരു കുടുംബത്തിൽ നിന്ന് പെണ്ണെടുക്കാവെന്നും പറഞ്ഞു. അപ്പോഴത്തേക്ക് എനിക്ക് കരച്ചിൽ വന്നു, അനി കരയുക. അപ്പൊ കല്യാണം കഴിക്കുന്നത് കൊച്ചുമക്കളായതുകൊണ്ടാണ് ഞാൻ അതിലൊന്നും ഇടപെടാത്തത്. അവർ അവിടെ തീരുമാനം എടുക്കേണ്ടത് നിങ്ങളും നിങ്ങളുടെ അച്ഛനമ്മമാരാണെന്ന് പറയുമ്പോൾ ഈ കല്യാണത്തെപ്പറ്റി എനിക്ക് അടുത്തൊന്നും ചിന്തിക്കാൻ പോലും പറ്റത്തില്ല മുത്തശ്ശ എന്ന് അനി അന്നേരം മുത്തശ്ശനോട് പറഞ്ഞു കേട്ടോ. തൻ്റെ മനസ്സ് അതുപോലെ തകർന്നു പോയി എന്നും അതുകൊണ്ട് അത് പറഞ്ഞ് എന്നെ ദൈവത്തെ ഓർത്ത് നിർബന്ധിക്കാൻ നിൽക്കരുതെന്നും പറഞ്ഞു. അപ്പം ഞങ്ങൾ നിർബന്ധിക്കുന്നില്ല, നിനക്കതിനുള്ള മനസ്സുണ്ടാകുമ്പോൾ മാത്രമേ ഞങ്ങൾ അതിനെപ്പറ്റി ചിന്തിക്കുകയുള്ളൂ, എന്താ പോരേന്ന് ചോദിച്ചു. അനി അതൊക്കെ കേട്ട് മൗനം പാലിച്ച് ഇങ്ങനെ അവിടെ നിൽക്കുക. പക്ഷേ അപ്പോഴും നീ നിരാശയോടെ നന്ദുവിനെ കുറിച്ചോ ആലോചിച്ച് ഇങ്ങനെ സങ്കടപ്പെട്ട് നടക്കുന്നത് കാണുമ്പോൾ ഞങ്ങൾക്കത് വല്ലാത്ത പ്രയാസമാണ് മോനെ, സഹിക്കാൻ പറ്റുന്നതിനപ്പുറമാണെന്ന് ഇങ്ങനെ പറയുവാണ് കേട്ടോ. അപ്പോൾ നീ നോക്കും മോനെ, നയനമോളുടെ വീട്ടിൽ അവളുടെ അനിയത്തിയുടെ നിശ്ചയം പോലെ ഒരു ചടങ്ങ് നടക്കുമ്പോൾ ഞങ്ങൾ മാറി നിൽക്കേണ്ടവരല്ല, എന്നിട്ട് ഞങ്ങൾക്ക് പോകാൻ പറ്റാത്തത് നിന്റെ ഈ ഒരു അവസ്ഥ കണ്ടിട്ട് തന്നെയാണെന്ന് പറഞ്ഞു. അപ്പം അതിൽ ഗോവിന്ദനും കനകയ്ക്കൊക്കെ പരിഭവം കാര്യങ്ങളൊക്കെ കാണും. ആ എന്നാലും കുഴപ്പമില്ല, ഇടയ്ക്ക് വെച്ച് ഞങ്ങൾ നന്ദുവിനെ നിന്റെ പെണ്ണായി കണ്ടല്ലോ, അതുകൊണ്ട് ഇനി മറ്റൊരാളെ നന്ദുവിന് വിവാഹം കഴിക്കുന്നത് കാണാനേ ഞങ്ങൾക്ക് തീരെ വയ്യ. പിന്നെ കല്യാണം നടക്കുമ്പോൾ പോകാതിരിക്കാൻ എന്തായാലും പറ്റില്ലല്ലോ, അന്ന് നീയും വരണം കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ ആന്ന് പറഞ്ഞു. അനി മോന് കുടിക്കാനെന്തെങ്കിലും എടുക്കട്ടെ എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. മോൻ്റെ അമ്മയും പോയിട്ടില്ല, നന്ദുവിനോട് ഇപ്പോഴും അവൾക്ക് എന്തോ താല്പര്യം ഇല്ല എന്ന കാര്യം പറയുക നമ്മുടെ മുത്തശ്ശി. എല്ലാവരുടെയും മനസ്സ് മാറിയിരുന്നെങ്കിൽ നിനക്ക് പിന്നെ ഒരു നിരാശയുടെ ആവശ്യമൊന്നും ഇല്ലായിരുന്നു മോനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശി സമാധാനിപ്പിക്കുന്നു. ആദർശം നയനയും പോലും അവരുടെ നയം മാറ്റി. പക്ഷേ ഗോവിന്ദനും കനകയും നിന്നിടത്ത് തന്നെ നിൽക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും മോനെ, ആർക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ പറയുക. പക്ഷേ പക്ഷെ ഒരു കാര്യമുണ്ട് മോനെ, നന്ദു നിനക്ക് വിധിച്ച പെണ്ണാണെങ്കിൽ ഒരു ശക്തിക്കും നിങ്ങളെ ഒന്നിപ്പിക്കാതിരിക്കാൻ കഴിയില്ല. എന്ത് പ്രതിസന്ധി ഉണ്ടായാലും നിങ്ങൾ ഒന്നായിരിക്കും. കറങ്ങിത്തിരിഞ്ഞ് അതിനുള്ള സാഹചര്യങ്ങൾ ദൈവങ്ങളായിട്ട് ഒരുക്കി തരും എന്നൊക്കെ മുത്തശ്ശൻ ഇങ്ങനെ പറഞ്ഞ് അനിയെ സമാധാനിപ്പിച്ചു. പക്ഷേ ഇവിടെ എങ്ങനെയൊന്നും നടക്കാത്തത് കൊണ്ട് അത് ആ പെൺകുട്ടി നിനക്ക് വിധിച്ചിട്ടില്ല എന്ന് കരുതി നീ നന്ദുവിനെ ഒരു സുഹൃത്തായിട്ട് കാണും, അതുപോലെ ഒരു ബന്ധുവായിട്ട് കാണും, ബാക്കിയൊക്കെ അങ്ങ് മറന്നു കളയാനൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശനെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് ഉപദേശിച്ചു കൊടുത്തു. എന്നിട്ട് അവരവിടെ നിന്ന് പോയി. അനി ഭയങ്കര സങ്കടത്തിൽ അവിടെ നിൽക്കുക. പിന്നെ കാണിക്കുന്ന നയനയാട്ടോ. നയനയും നവ്യയും കൂടെ ഭയങ്കര ഒരുക്കങ്ങളും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോഴേക്കും കനകവും ഗോവിന്ദനും കൂടെ അങ്ങോട്ടേക്ക് വന്നു. ഗോവിന്ദേട്ടാ, ഈ നിശ്ചയം അങ്ങ് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പകുതി ആശ്വാസമായി എന്നും പറഞ്ഞു. ഓ, ഇത് നടക്കുമോ ഇല്ലയോ എന്ന് എനിക്ക് ശരിക്കും പറഞ്ഞ പേടിയായിരുന്നു മോളെ എന്നൊക്കെ കനക പറയാം. അതുകൊണ്ടാ ബന്ധുക്കളെ ആരും വിളിക്കാഞ്ഞതും, അയൽപക്കത്ത് പോലും വിളിച്ചില്ലല്ലോ. ഇനി കല്യാണത്തിന് എല്ലാവരെയും വിശാലമായിട്ട് വിളിക്കാമെന്നും പറഞ്ഞ് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അനന്തപുരിക്കാരിതേ വരുന്നു. എല്ലാവരും കൂടി എല്ലാവരും കൂടെ വരുന്നത് കണ്ടപ്പോൾ അവർ വന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ നോക്കൂ കേട്ടോ. അനിയമ്മയും വരില്ലെന്ന് നമുക്ക് നേരത്തെ അറിയായിരുന്നു. പക്ഷേ മൂർത്തി സാറിന് അതെന്ത് പറ്റിയെന്ന് അറിയില്ലല്ലോ എന്ന് പറഞ്ഞ കനക, എനിക്ക് വേണ്ടി ഇവിടെ ഒന്ന് പെണ്ണ് ചോദിച്ചല്ലേ മുത്തശ്ശനും മുത്തശ്ശിയും, അപ്പോൾ അവർക്ക് ഈ ചടങ്ങ് കാണാനേ താല്പര്യമൊന്നും ഉണ്ടാവത്തില്ലായിരിക്കും എന്നിങ്ങനെ നവ്യ അന്നേരം അവിടെ വെച്ച് പറഞ്ഞു. അപ്പോൾ ഗോവിന്ദേട്ടനും കനക ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. അപ്പോൾ ഇവരെല്ലാവരും കൂടെ കയറി ചെല്ലുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും അതെന്താ ജാനകി വരാത്തതെന്ന് ചോദിച്ചു. അവൾക്ക് ഇങ്ങോട്ട് വരാൻ ഒട്ടും താല്പര്യമില്ലെന്ന് പറഞ്ഞുകൊണ്ട് ജലജ. പിന്നെ അച്ഛനും അമ്മയും വരാത്തത് എന്താ എന്താന്നുള്ള കാര്യം എനിക്കറിയില്ല എന്ന് പറഞ്ഞു ജലജ. അപ്പോൾ ഞങ്ങൾ വിളിച്ചതാ, പക്ഷെ എന്താണെന്ന് അറിയില്ല, വരുന്നില്ലെന്നാ പറഞ്ഞതെന്ന് ജയൻ പറഞ്ഞു. വാ എല്ലാവരും അകത്തേക്ക് വാ എന്ന് പറഞ്ഞ് അകത്തേക്ക് വിളിച്ചുകൊണ്ട് പോവുക. അപ്പൊ എല്ലാവരും അകത്തേക്ക് കയറി പോകുമ്പോഴും ജലജയുടെ ഒരു വക നോട്ടവും കാര്യങ്ങളൊക്കെ ആട്ടോ. അപ്പൊ വാ എല്ലാവരും ഇരിക്കുന്നു പറഞ്ഞ് എല്ലാവരെയും വിളിച്ച് അവിടെ ഇരുത്തി. അപ്പൊ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാമെന്ന് പറഞ്ഞ് കനക നിൽക്കുമ്പോൾ ഒന്നും വേണ്ട കനകെ, ഇപ്പൊ പയ്യനൊക്കെ വരില്ലേ എന്ന് ദേവയാനി ചോദിച്ചു. എന്നാലും അതല്ലല്ലോ ഇരിക്കെ കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ കനക കുടിക്കാൻ എടുക്കാനായിട്ട് അകത്തേക്ക് പോയി. ആ സമയത്ത് കല്യാണ പെണ്ണിന് പിന്നെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ലല്ലോ അല്ലേന്ന് ചോദിച്ചു. അപ്പൊ കനകയൊന്ന് വരട്ടി, അതിനുശേഷം പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് നമ്മുടെ ഗോവിന്ദേട്ടൻ പറയാം. ഓ നിശ്ചയം അങ്ങ് നടന്നു കിട്ടിയ പിന്നെ പേടിക്കാനൊന്നും ഇല്ലെന്നേ എന്ന് ജലജയുടെ വക ഒരു ഡയലോഗം. അവിടുന്ന് ഒരുത്തൻ വന്നിട്ടില്ല അനി, അതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ അല്ലേ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കണം. ഇപ്പോഴും അവന്റെ മനസ്സിൽ നന്ദുണ്ട്, ഉം തിരിച്ചും അങ്ങനെ തന്നെ ആവാനാണ് സാധ്യത എന്നൊക്കെ പറയാ. പിന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷവും ആ ബന്ധം തുടരാതിരുന്നാൽ ദാമ്പത്യ തകർച്ചയും കാര്യങ്ങളൊന്നും ഉണ്ടാവത്തില്ല. അപ്പോഴേക്കും നവ്യക്കും നയനയ്ക്കൊക്കെ ദേഷ്യം വന്നു. അപ്പം നീ എന്താ ജലജ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് അജയൻ ചോദിച്ചു കേട്ടോ. പിന്നെ അവളല്ലെങ്കിലും സ്ഥാനത്തും അസ്ഥാനത്തും കയറി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നവളല്ലേ, അവൾക്കതൊരു രസമാണ്, നീ അത് മൈൻഡ് ആക്കണ്ടെന്ന് ജയൻ പറയുമ്പോൾ ഞാൻ സത്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ മറ്റുള്ളവർക്ക് അങ്ങനെയൊക്കെ തോന്നുമെന്ന് പറഞ്ഞു ജലജ. അപ്പൊ ചെന്ന് മിണ്ടാതിരിക്കാവോന്ന് ചോദിച്ചു നമ്മുടെ ആദർശം. നയനെ പോലെ പോലെ നല്ല കുട്ടിയാ നന്ദുവും. പിന്നെ കല്യാണം കഴിഞ്ഞ് ഒരു ഭർത്താവൊക്കെ അവളുടെ ജീവിതത്തിലേക്ക് വന്നാലേ ജീവിതം എങ്ങനെ കൊണ്ടുപോകണം എന്നൊക്കെ അവൾക്ക് നന്നായിട്ട് അറിയാമെന്ന് നമ്മുടെ ദേവയാനി അന്നേരം പറഞ്ഞു. അങ്ങനെ തന്നെയാണ് ഞങ്ങളും കരുതുന്നത്. അല്ല ഇന്ന് ചന്തുമോളെ കൊണ്ടുവരാത്ത എന്താണെന്ന് ഗോവിന്ദേട്ടൻ ചോദിച്ചു. മോള് മുത്തശ്ശനും മുത്തശ്ശിക്കും ഒപ്പം നിന്നോളാവെന്ന് പറഞ്ഞെന്ന് നമ്മുടെ ദേവയാനി പറയുമ്പം, അല്ലെങ്കിൽ തന്നെ കൊച്ചിനെ കൊണ്ടുവന്നിട്ട് ആരെങ്കിലും അത് ഏതാണെന്ന് ചോദിച്ചാ എന്ത് പറയും ഗോവിന്ദേട്ടാ എന്നതേ നമ്മുടെ ജലജ. അപ്പൊ ഗോവിന്ദേട്ടൻ ഒന്നും മിണ്ടിയില്ല. ഗോവിന്ദേട്ടൻ ഒന്നും മിണ്ടാതെ ഇങ്ങനെ തല കുനിച്ചിങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും മറ്റുള്ളവരുടെയൊക്കെ മുഖഭാവം അങ്ങ് മാറി. ആദർശിന്റെ കുഞ്ഞാണെന്ന് പറയേണ്ടി വരില്ലേ എന്നും കൂടെ അങ്ങ് കൂട്ടിച്ചേർത്തു. അപ്പൊ അങ്ങനെയാണല്ലോ പറയുന്നത്, എന്നാലും സ്വന്തം കുഞ്ഞാണോ എന്ന് ചോദിച്ചാൽ എന്ത് പറയുമെന്ന് ചോദിക്കുമ്പം സ്വന്തം കുഞ്ഞാണെന്ന് പറയും. അതിനിപ്പോ എന്താ അത്ര തെറ്റുന്നതേ ആദർശ് അന്നേരം ജലജയോട് ചോദിച്ചു. ഹാ നിനക്കിപ്പോ അതിനൊക്കെയുള്ള തൊലിക്കെട്ടി ഉണ്ടെന്ന് ഞങ്ങൾക്ക് അറിയാം എന്നും പറഞ്ഞായി ജലജ. എങ്കിലും വെറുതെ എന്തിനാ അത്തരം ചോദ്യങ്ങൾക്കുള്ള സാഹചര്യങ്ങളൊക്കെ ഒരുക്കി കൊടുക്കുന്നത് ആദർശേ, അതിന്റെ ആവശ്യമില്ലല്ലോ. ഇന്ന് കൊണ്ടുവന്നില്ല, ഇനി കല്യാണത്തിനും അതിനെ കൊണ്ടുവരണ്ട എന്ന് ജലജ പറയുമ്പോ അത് നീയാണോ ജലജയെ തീരുമാനിക്കുന്നതെന്ന് ചോദിച്ചു അജയ്. കല്യാണത്തിന് ഉറപ്പായിട്ടും ചന്തുമോൾ ഉണ്ടാകും.
അങ്ങനെ മോളെ എവിടെയും മാറ്റി നിർത്തേണ്ട ആവശ്യമൊന്നും ഇല്ല എന്ന് നമ്മുടെ ദേ ജയൻ അന്നേരം പറഞ്ഞു. അത് കേട്ടപ്പം അത് ശരിയാണെന്നും പറഞ്ഞു നമ്മുടെ ഗോവിന്ദേട്ടൻ. ഓ, എന്നാൽ ആദർശിന്റെ ഭാഗത്തു നിന്ന് ആരും പ്രതീക്ഷിക്കാത്തതാ സംഭവിച്ചതെന്ന് ജലജ പറഞ്ഞങ്ങ് കയറി കയറി പോകുമ്പോൾ നാവടക്കടി എന്ന് പറഞ്ഞു ജയൻ. അല്ല, അവനെന്താ ഇന്ന് വരാതിരുന്നത് അവിയെന്ന് പറയുന്നവനെന്ന് ചോദിച്ചു. ഓ, അവനെന്തൊക്കെയോ തിരക്കുണ്ടെന്നാ പറഞ്ഞതെന്ന് ജലജ. അപ്പൊ അവന്റെ ഒരു തിരക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അജയൻ ഇങ്ങനെ ഇരിക്കുക. ഇളയച്ച ഒന്നും പറയണ്ട, പറഞ്ഞാലേ ഒരുപാട് പറയേണ്ടി വരും, അതുകൊണ്ട് മിണ്ടാതിരിക്കുന്നതാ നല്ലതെന്ന് പറഞ്ഞു. അപ്പൊ ഇത്തരം കാര്യങ്ങൾ സംസാരിക്കാനാണെങ്കിൽ നീ വരണ്ടായിരുന്നു ജലജയെന്ന് ദേവയാനി പറഞ്ഞു. ഞാനൊന്നും പറഞ്ഞില്ലല്ലോ, ഞാൻ പറയേണ്ട കാര്യങ്ങളെക്കുറിച്ച് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, അതിലിപ്പോൾ ആർക്കെങ്കിലും നോവുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും ഞാൻ നോക്കിയില്ല എന്നൊക്കെ ജലജയുടെ വക ഇങ്ങനെ സംസാരങ്ങൾ ഇങ്ങനെ കൂടി കൂടി പോവാ. അപ്പോൾ നയനി നവ്യൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരിക്കുന്നു. ഈ സമയത്ത് അനി അവിടെ ഇരിക്കുമ്പോൾ അനിയുടെ ഫോണിലേക്ക് കോള് വന്നു. അപ്പോൾ നീ കല്യാണത്തിന് പോയില്ലടാന്ന് ചോദിക്കുമ്പോൾ ഇല്ലടാന്ന് പറഞ്ഞു. അത് വിളിച്ചത് വേറെ ആരുമല്ല, നമ്മുടെ നവീൻ വക്കീല. അപ്പൊ നീ എന്താ പോകാതിരുന്നതിന് ബെസ്റ്റ് ഫ്രണ്ട് അല്ലേടാ, അത് മാത്രമാണോടാ, നിന്റെ അടുത്ത ബന്ധു കൂടിയല്ലേടാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ അത് പിന്നെ എനിക്ക് കുറച്ച് ബിസിനസ് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നടാന്ന് പറഞ്ഞു. എന്തോന്ന് തിരക്കാടാ, ഏ ഈ ദിവസം അതൊക്കെ മാറ്റി വെക്കേണ്ടതല്ലേടാ എന്ന് കൂട്ടുകാരൻ ചോദിക്കും. നീ പോകുന്നുണ്ടോ? ആ, എന്നെ വിളിച്ചത് നന്ദുവിൻ്റെ ചേച്ചിമാരാ, നിന്റെ ഏട്ടത്തിമാരെ, ഉറപ്പായിട്ടും ചെല്ലണമെന്ന് പറഞ്ഞു. അപ്പോ പിന്നെ നന്ദുവിൻ്റെ അച്ഛനും വിളിച്ചായിരുന്നു, അതുകൊണ്ട് അതുവരെ ഒന്ന് പോയേക്കാവെന്ന് കരുതി എന്ന് നവീൻ ഇങ്ങനെ പറയുമോ. അപ്പോൾ അത് കേട്ടപ്പോൾ ശരിയെന്ന് പറഞ്ഞു. ഇനി നീയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു രസമായിരുന്നു എന്നിങ്ങനെ നവീൻ പറയുമ്പോൾ എടാ എനിക്ക് എന്തായാലും വരാൻ പറ്റത്തില്ലടാ എന്ന് പറഞ്ഞു. നിന്റെ സംസാരത്തിൽ എന്താണ് ഒരു നിരാശ പോലെ എന്നിങ്ങനെ കൂട്ടുകാരൻ ചോദിക്കുമ്പം ഏയ് അങ്ങനെയൊന്നുമില്ല, നിനക്ക് വെറുതെ തോന്നുന്നതാ, ഉം നീ എന്തായാലും പോയിട്ട് കേട്ടോ എന്ന് പറഞ്ഞു. ഉം ശരി ശരി എന്ന് പറഞ്ഞു കൂട്ടുകാരെ ഫോൺ അങ്ങ് കട്ട് ചെയ്തു. നവീന് പക്ഷെ എന്തോ ഓരോന്ന് മനസ്സിലായി. നമ്മുടെ അനിയാണെങ്കിൽ അവിടെ സങ്കടപ്പെട്ട് നിൽക്കുക. ഈ സമയം പിന്നെ എന്ന് പറഞ്ഞാൽ അവിടെ എല്ലാവർക്കും കുടിക്കാൻ ജ്യൂസൊക്കെ കൊണ്ട് കൊടുത്തു കനക. അപ്പം ഞാനും ദേവയാനിയും കൂടെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെന്ന് ജയൻ അന്നേരം ഇവരുടെ എല്ലാവരുടെയും കേൾക്കാൻ പറയുക. എന്തായാലും നിങ്ങളുടെ ഇഷ്ടത്തിനൊരു പയ്യനാണല്ലോ ഗോവിന്ദനും കനകയും തെരഞ്ഞെടുക്ക എടുത്തിരിക്കുന്നത്. പക്ഷേ കല്യാണം ഞങ്ങളായിരിക്കും കേട്ടോ നടത്തുന്നത്. അപ്പോഴേക്കും ഹോഷു എന്നും പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ നിൽക്കുക. അതിൻ്റെ എല്ലാ ചെലവും ഞങ്ങൾ തന്നെ വഹിച്ചോളാമെന്നും ജയൻ പറയുമ്പം അയ്യോ അതൊന്നും വേണ്ടാന്ന് ഗോവിന്ദേട്ടൻ പറഞ്ഞു. സച്ചി അങ്ങനെ കാര്യമായിട്ടൊന്നും ചോദിച്ചിട്ടില്ല, പെണ്ണിനെ മാത്രമേ ചോദിച്ചിട്ടുള്ളൂ എന്ന് പറയുമ്പം എങ്കിലും നമ്മൾ അറിഞ്ഞാൽ എന്തെങ്കിലും കൊടുക്കണ്ടേ നയനയുടെ അച്ഛാന്ന് ദേവയാനി ഇങ്ങനെ ചോദിച്ചു. അപ്പൊ വേറൊന്നും കൊണ്ടല്ല ഗോവിന്ദേട്ടാ, അന്ന് കോടതിയിൽ ഞങ്ങൾ കേസ് ജയിച്ചെങ്കിൽ അതിന് നന്ദുവിൻ്റെ പങ്ക് വളരെ വളരെ വലുതായിരുന്നു. നന്ദുവാണ് കേസിന് വേണ്ടിയിട്ടുള്ള പല തെളിവുകളും നവീന് കൊടുത്തതെന്നുള്ള കാര്യങ്ങളും, അതുമാത്രമല്ല ഞങ്ങളുടെ വീട്ടിലെ പെൺകുട്ടിയായിട്ടാണ് ഞങ്ങൾ നന്ദുവിനെ കാണുന്നതെന്നും അജയൻ പറയുവാണ്. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും കടുംപിടുത്തം പിടിച്ചതുകൊണ്ടാ, അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടമായിരുന്നു നന്ദുവിനെ അങ്ങോട്ടേക്ക് കൊണ്ടുവരാനെന്ന് അജയൻ പറയുമ്പോൾ അത് അനിയുടെ അച്ഛൻ പറയുമ്പോൾ അനിയുടെ അമ്മയുടെ കാര്യം എന്താ ഓർക്കാത്തതെന്ന് കനക ചോദിക്കുക.
അമ്മ ഇന്ന് നിശ്ചയത്തിന് പോലും വന്നില്ലല്ലോ. ഇനിയിപ്പോഴേ അതിനെപ്പറ്റിയൊന്നും പറയണ്ട. അമ്മമാരെ വേദനിപ്പിച്ചിട്ട് ഒരു കല്യാണം നടത്തുന്നതിനോട് എനിക്ക് യോജിപ്പൊന്നുമില്ല എന്ന് ആദർശ് പറഞ്ഞു. പിന്നെ നന്ദുവിൻ്റെ കാര്യം പറഞ്ഞാണല്ലോ അനാമിക പലപ്പോഴും യുദ്ധവും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുള്ളത്. അതുകൊണ്ടാ ഞങ്ങൾ കോടതിയും കേസും വഴക്കും ഒക്കെ കഴിഞ്ഞപ്പോൾ നന്ദുവിനെയും അനിയെയും തമ്മിൽ ഒന്നിപ്പിച്ച് ഒന്നിപ്പിച്ചാൽ കൊള്ളാം എന്ന് പറഞ്ഞതെന്നുള്ള കാര്യവും ആദർശ് ഇങ്ങനെ പറയണേ. പിന്നെ അച്ഛനും അമ്മയും നിങ്ങളുടെ നിലപാട് വ്യക്തമാക്കി കഴിയുകയും ചെയ്തല്ലോ, ഇനിയിപ്പോൾ അതിനെപ്പറ്റി സംസാരിച്ചിട്ട് കാര്യമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചെറുക്കൻ്റെ പെണ്ണിൻ്റെ വീട്ടിലേക്ക് നമ്മുടെ നവീൻ വന്നു. നവീൻ വന്നപ്പോൾ നവീൻ വരുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നവീൻ ഇങ്ങനെ കാണിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ നവീൻ കയറി വന്നു, എല്ലാവരും ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ നവീനെ കണ്ടപ്പോൾ ആ വാ മോനെ കയറി വാ ഇരിക്കുക, ഞാൻ കുടിക്കാൻ എടുക്കാമെന്ന് പറഞ്ഞ് കനക അകത്തേക്ക് കയറിപ്പോയി. അങ്ങനെ എല്ലാവരുടെയും കൂട്ടത്തിൽ നമ്മുടെ നവീൻ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പം ഞങ്ങളെ ഇപ്പോഴാ കേസിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ എന്ന് അജയൻ നവീനോട് പറയുവാണ്. ആ അതെ, അതിനുശേഷം ദേവയാനി ഒരു പാർട്ടി തരണമെന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. വക്കീലിന് സമയമില്ലാത്തത് കൊണ്ടാണ് ഒന്നും നടക്കാത്തത് എന്ന് ജയ ജയൻ പറയുമ്പം സമയമുണ്ടാക്കി ഒരു ദിവസം ഞാൻ വരാൻ കേട്ടോ എന്ന് ജയൻ നവീൻ ഇങ്ങനെ ജയനോട് പറഞ്ഞു. മുത്തശ്ശനും അമ്മയൊക്കെ വരുന്നുണ്ടെന്ന് പറയുന്നു എന്ന് പറയുമ്പം ഇവൻ്റെ മുത്തശ്ശനേക്കാളും തലച്ചോറാണല്ലോ ഇവന്, അല്ലെങ്കിൽ ഇപ്പൊ പലരും ജയിലിൽ കിടക്കുന്നത് കാണായിരുന്നു എന്ന് ജലജ അന്നേരം ആ സെക്കൻഡിൽ മനസ്സിലിങ്ങനെ ചിന്തിച്ചു പറയുന്നു. അപ്പോൾ അതെ, അനിയുടെ പ്രായമാണല്ലോ വക്കീലിന്. അവിടെ നവീൻ്റെ വീട്ടിലെ മുത്തശ്ശനും അമ്മയൊക്കെ നവീനെ കല്യാണത്തിന് നിർബന്ധിക്കുന്നുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം എന്നൊക്കെ പറഞ്ഞ് എന്താ അവരെയൊക്കെ ഒന്ന് സന്തോഷിപ്പിക്കാത്തെ? അപ്പൊ സന്തോഷിപ്പിക്കണം, പക്ഷേ മനസ്സിന് പറ്റിയൊരു പെണ്ണിനെ കിട്ടണ്ടേ എന്ന് നമ്മുടെ നവീനും ചോദിച്ചു. ഇപ്പൊ പെൺകുട്ടികൾക്കൊന്നും കല്യാണത്തിനോട് താല്പര്യമില്ലല്ലോ, അപ്പോൾ ഞങ്ങൾ നല്ലൊരു പെൺകുട്ടിയെ കണ്ടെത്തി തരാമെന്ന് നമ്മുടെ ദേവയാനി അന്നേരം പറഞ്ഞു. അല്ലെങ്കിൽ കോടതിയും കേസൊക്കെ ആയിട്ട് വയസ്സങ്ങ് പോകും കേട്ടോ എന്നൊക്കെ പറയുക. മുപ്പത് കഴിഞ്ഞാൽ പിന്നെ ഉദ്ദേശിച്ചതുപോലെ പെൺകുട്ടികളെ ഒന്നും കിട്ടത്തില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ജയനൊക്കെ ഇങ്ങനെ നമ്മുടെ നവീനുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് നമ്മുടെ നന്ദു ആരും അറിയാതെ മുറിയിലിരുന്ന് സച്ചിനെതിരെയുള്ള നിർണായക തെളിവുകൾ സംഘടിപ്പിച്ചുകൊണ്ടും ശേഖരിച്ചുകൊണ്ടും കിട്ടിയ തെളിവുകൾ നോക്കിക്കൊണ്ടും ഇങ്ങനെ ഇരിക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അവിടെ തകൃതിയായിട്ടുള്ള ആഘോഷങ്ങളും അല്ലെങ്കിൽ ഒരുക്കങ്ങളും നടക്കുമ്പോൾ നമ്മുടെ നന്ദുവിടെ അവനെ പൂട്ടാനുള്ള വലയും വിരിച്ച് മുറിക്കകത്ത് കതകും പൂട്ടി കയറി ഇരിക്കുക. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണത്തില്ലേ ഇന്നത്തെ അടിപൊളി എപ്പിസോഡ്. അപ്പോൾ ഇന്നിപ്പോൾ വീഡിയോ ഇടാൻ ഇച്ചിരി താമസിച്ചു പോയി. എല്ലാവരോടും അതിന് ക്ഷമ ചോദിച്ചുകൊണ്ട് വീണ്ടും കാണാമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി നിർത്തുന്നു. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.